നമസ്കാരം. കേരളത്തിലെ ചാനൽ ചർച്ചകൾ, കേരളത്തിലെ ഔദ്യോഗിക തലത്തിൽ പ്രധാനപ്പെട്ട വിഷയങ്ങൾ നിരൂപണം ചെയ്യുന്ന നിരൂപണത്തിന് വേണ്ടി മാത്രമുള്ള ഔദ്യോഗിക ചാനലുകൾ, അതിൻ്റെ ആവശ്യകത, ഇതെല്ലാം നമ്മൾ പലവട്ടം ചർച്ച ചെയ്തിരുന്നു. പക്ഷെ വീണ്ടും ഒരു സാംസ്കാരിക ഔന്നത്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സാംസ്കാരികമായ വലിയൊരു ശോഷണത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമൂഹത്തിൽ ശാസ്ത്രാവബോധവും കലയും ഉത്തേജിപ്പിക്കേണ്ടത് വലിയ അനിവാര്യതയായി മാറുകയാണ്. ചാനൽ ചർച്ചകളും ചാനൽ ഉടമകളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളുമെല്ലാം ആവർത്തന വ്യവസ്ഥയെ ഉളവാക്കുന്ന വിധം നമ്മളെല്ലാവരും പലവട്ടം സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ചലച്ചിത്ര നിരൂപണത്തിൻ്റെ അനിവാര്യതയെക്കുറിച്ച്, TV സീരിയലുകളുടെ നിലവാരമില്ലായ്മയെക്കുറിച്ച് വീണ്ടും വാർത്തകൾ വരുന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഔദ്യോഗിക തലത്തിൽ ഇത് ചെയ്യണമെന്നുള്ള കാര്യം നമ്മൾ ഒരു വർഷം മുമ്പ് നമ്മൾ സംസാരിച്ചു. എന്നാൽ ഇവിടെ മാധ്യമ മേഖലയിൽ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ വലിയ രീതിയിൽ നടത്തിയത് ആദ്യമായിട്ട് കൈരളി TV ആണ്, അല്ലെങ്കിൽ ദേശാഭിമാനിയാണ്. ഇവിടെ ഒരു വലിയ സാംസ്കാരിക ദൗത്യം ഏറ്റെടുക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചർച്ച ആരംഭിക്കുമ്പോൾ നമ്മൾ പറയുന്നത്. കാരണം ഒരു ഇടതുപക്ഷ പരിസരം, കമ്മ്യൂണിസ്റ്റ് പരിസരം, അതിനോട് ചേർന്ന് ജീവിക്കുന്ന ആകാശേരുക്കൾ, അവരുടെ ഒരു സാമ്രാജ്യമാണ് കേരളത്തിൻ്റെ സാംസ്കാരിക പരിസരം എന്ന് നമ്മൾ പലവട്ടം പറഞ്ഞിരുന്നു. സാംസ്കാരിക ഭൂമിക നമ്മൾ പലവട്ടം പറഞ്ഞു. പക്ഷേ ഇന്ന് കേരളത്തിലെ TV channel മേഖല കുറേ കൂടി വിശാലമായ ഒരു ഘട്ടത്തിൽ വലിയ വിപണി നഷ്ടപ്പെടും. ഒരുപക്ഷെ BSNL-നോ ആകാശവാണിയോ സമാനമായി വലിയ വിപണി നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു വിപണിയുടെ തന്ത്രങ്ങൾ അറിയാത്ത വിധം പിന്നോക്കം പോയ ദൂരദർശൻ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ പലതും ഒരു സംസ്ഥാന സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കാര്യങ്ങളാണ്. എങ്കിൽ പോലും നിലവാരമുള്ളവയ്ക്ക് എന്നും കാഴ്ചക്കാരും കേൾവിക്കാരും ഉണ്ട് എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. അവയിലൊന്നാണ് നേരത്തെ പറഞ്ഞ പല കലാരൂപങ്ങളും അതോടൊപ്പം തന്നെ FM radio പോലുള്ളവ. അത് വളരെ ഗൗരവത്തിൽ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്നതാണ്. അവിടെയാണ് ന്യൂസ് 18 എന്ന ചാനലിൽ ഒരു ചലച്ചിത്ര നിരൂപണം വന്നത്. അത് ചർച്ച ചെയ്ത സിനിമ ഏത് തന്നെയായാലും, അത് ചർച്ചയുടെ നിലവാരം എന്ത് തന്നെയായാലും, അതിൻ്റെ ഉദ്ദേശം എന്ത് തന്നെയായിരുന്നാലും ഒരു മാതൃക സൃഷ്ടിക്കാനുള്ള വഴി അത് തുറന്നിടുന്നുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാധ്യമ ചലച്ചിത്ര നിരൂപകരായി വന്നെത്തുന്നവരുടെ വിശ്വാസ്യതയെ നമുക്ക് ചോദ്യം ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരുപാട് യൂട്യൂബ് ചാനലുകളുള്ള ഒരു ഘട്ടത്തിൽ ഏറ്റവും ചുരുങ്ങിയത് 95% ആളുകൾക്കെങ്കിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുള്ള ഒരു ഘട്ടത്തിൽ സിനിമാ സംവിധായകരെയും അഭിനേതാക്കളെയും രാഷ്ട്രീയത്തിൻ്റെ കണ്ണിലൂടെ മാത്രം നോക്കിക്കാണുന്ന ഒരു ഘട്ടത്തിൽ ഉണ്ണി മുകുന്ദൻ്റെയും നിവിൻ പോളിയുടെയും സിനിമകൾക്ക് സാമൂഹിക മാധ്യമങ്ങൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളി നമ്മളത് പലവട്ടം ചർച്ച ചെയ്തിരുന്നു. അത്തരമൊരു ഘട്ടത്തിൽ ചാനലുകളിൽ നിന്ന് നീതി പ്രതീക്ഷിക്കുക എന്നുള്ളത് ഒരു വലിയ വിഡ്ഢിത്തരമായിരിക്കും. പ്രത്യേകിച്ചും ഇത്തരം നിക്ഷിപ്ത താല്പര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലുള്ള സംവിധാനങ്ങളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, വിശേഷിച്ചും ദൃശ്യമാധ്യമങ്ങൾ. അവിടെയാണ് നമ്മൾ കൈരളി TV ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യം എന്ന് പറയുന്നത്. ചാനൽ ചർച്ചകളിൽ പലപ്പോഴും രാഷ്ട്രീയ ചർച്ചകളിൽ അല്ലെങ്കിൽ ചാനലുകളിലെ ചർച്ചകളിൽ രാഷ്ട്രീയം മാത്രമായി ഒതുങ്ങുന്നതിനെക്കുറിച്ചും അത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥതയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന നിലപാട് തകർച്ചയെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അവിടെയാണ് മാധ്യമങ്ങൾ സിനിമകളെ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ചയെങ്കിൽ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും വിലയിരുത്തുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ടാവേണ്ടത്. സിനിമാ വിദഗ്ധരായ ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് കേരളത്തിലെ സിനിമാ മേഖലയിൽ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് ചായ്വില്ലാത്തവർക്ക്, ഏറ്റവും ചുരുങ്ങിയത് മുസ്ലിം ലീഗിനോടെങ്കിലും വിധേയത്വം പ്രകടിപ്പിക്കാത്തവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം തന്നെയാണ് കേരളത്തിലുള്ളത്. എങ്കിൽ പോലും ഇത്തരം യൂട്യൂബ് ചാനലുകളിൽ സ്ഥിരമായി വിശകലനം നടത്തുന്ന ആളുകളിൽ ഒന്നോ രണ്ടോ ആളുകളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സിനിമാ മേഖലയിലെ സംവിധായകരെ മറ്റാളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാ ആഴ്ചയും ഒരു സിനിമയെ നിരൂപണം ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും കുറേ കൂടി മത്സരക്ഷമമായ പ്രവർത്തനക്ഷമമായ ഒരു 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 സംവിധാനം അവിടെ ഉണ്ടാകും. സിനിമാ നിരൂപണം അതിന് അവിടെയാണ് കൈരളി മാതൃകയാവേണ്ടത്. കൈരളി ചാനൽ കാണുന്നവർ, നേരിട്ട് TV-യിൽ കാണുന്നവർ കമ്മ്യൂണിസ്റ്റുകാർ മാത്രമായിരിക്കാം. എന്നാൽ യൂട്യൂബിലൂടെ അത് കാണുന്നവർ ഏത് ചാനലിൻ്റെ ആയാലും ആ ചാനലിനോട് താല്പര്യമുള്ള ആ ഒരു ചാനലിൻ്റെ രാഷ്ട്രീയത്തോട് യോജിച്ചു പോകാൻ കഴിയുന്നവരാവണമെന്നില്ല. വീഡിയോയുടെ ലെങ്ത് അനുസരിച്ച് പറയുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുടെ വ്യക്തിത്വം അനുസരിച്ചായിരിക്കും പല ചർച്ചകളും യൂട്യൂബിൽ അതിന് വ്യൂസ് കിട്ടുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ വിദഗ്ധരായ ഒരുപറ്റം ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട്, പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് തന്നെ മധുപാലിനെ പോലെയുള്ളവളെ തിരികെ കയറ്റാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ പോലും ചാനൽ ചർച്ചകളിലൂടെ ചലച്ചിത്രം ഒരു തുറന്ന സംവാദത്തിന് വഴിവെക്കണം. കാരണം സിനിമയെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ വലിയ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത് ക്യാമറ ആംഗിളുകൾ മുതൽ ശബ്ദ സംയോജനം മുതലുള്ള എല്ലാ സംവിധാനങ്ങളും വലിയൊരു പരിവർത്തനത്തിനാണ് വിധേയമായിക്കൊണ്ടിരിക്കുന്നത്. സിനിമയെ, മുഖ്യധാര സിനിമയെ മുഖ്യധാര സിനിമയെന്നും അല്ലാത്ത സിനിമയെന്നും സിനിമയെ വേർതിരിച്ച ഒരു ഘട്ടത്തിൽ നിന്നും മലയാള സിനിമ എങ്ങനെ മാറി എന്ന് നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ സിനിമയെ എങ്ങനെ ഒരു ജനകീയ മാധ്യമമാക്കാം, മുഖ്യധാര ആസ്വാദന നിലവാരത്തിൽ ഒരു വിനോദം എന്ന നിലയിൽ സിനിമ കാണുന്നവർ കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ശക്തമായ പ്രമേയങ്ങൾ അവതരിപ്പിക്കാം, അവിടെ എങ്ങനെ സംഗീതത്തെയും എല്ലാം അതിൻ്റേതായ പൂർണ്ണത നമുക്ക് അവതരിപ്പിക്കാം എന്ന് മലയാളി അനുഭവിച്ചിരുന്നു ഏതാണ്ട് ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് വരെ. അപ്പോൾ അത്തരം നിലയിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ കൃത്യമായ വിശകലനങ്ങൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ആക്ഷൻ സിനിമകളായാലും അതല്ലാത്ത സിനിമകളായാലും കൃത്യമായ വിലയിരുത്തലുകളും നിരീക്ഷണവും നടത്തുമ്പോൾ സ്വന്തമായ ചാനലുകളിൽ വിശകലനം നടത്തുന്നവർ ഒരു പൊതു ഇടത്തിൽ പരസ്പരം തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പൊതുജനങ്ങൾ അവരെ വിലയിരുത്തുന്ന രീതിക്കും അവർ തങ്ങളുടെ പ്രവൃത്തിയെ അഭിമുഖീകരിക്കുന്ന രീതിക്കും വലിയ വ്യത്യാസം വരും. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ചർച്ചകളിൽ ഒതുങ്ങേണ്ടതാണോ ഒരു പ്രദേശത്തെ സാംസ്കാരിക മണ്ഡലം എന്നുള്ളത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ശാസ്ത്രവും സാമ്പത്തിക വിഷയങ്ങളും അടക്കമുള്ള ഗൗരവമേറിയ വിഷയങ്ങൾക്ക് ഒരുപക്ഷെ ഇത്രത്തോളം കാഴ്ചക്കാരെ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഒരു വിനോദ അത്തരമൊരു എന്നാൽ വിനോദമായി കാണുന്ന മേഖലകൾക്ക് അവ നിർവഹിക്കുന്ന സാംസ്കാരിക ദൗത്യം വളരെ വലുതായതുകൊണ്ട് തന്നെ കുറേ കൂടി കാഴ്ചക്കാരിലേക്ക്, കേൾവിക്കാരിലേക്ക് അവരെത്താൻ കഴിയും. രാഷ്ട്രീയ ചർച്ചകളും ഒരു വിനോദത്തിൻ്റെ തലത്തിൽ തന്നെയാണ് കടന്നു പോകുന്നത്. ഇത് ഇത്രയൊക്കെ ചർച്ച ചെയ്യേണ്ട വിഷയമാണോ എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ചർച്ചകൾ കാണാറുള്ളത്. അപ്പോൾ ഇതൊരു വ്യവസായമായി മാറിക്കഴിഞ്ഞ ഒരു ഘട്ടത്തിൽ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനൽ സൃഷ്ടിച്ചത് വലിയ മാതൃകയാണെന്നല്ല പറയുന്നത്. പക്ഷേ അത്തരമൊരു ആശയം ഒരു സിനിമയെ വിലയിരുത്തുന്നത് എല്ലാ ആശയവും ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഒന്നിലധികം സിനിമകളെ ഒരു സിനിമയോ ആഴ്ചയിൽ 2 ദിവസം 2 സിനിമകൾ എന്ന രീതിയിൽ വിശകലനം ചെയ്യുമ്പോൾ ഇത്തരം യൂട്യൂബ് ചാനലുകളുള്ളവർക്ക് കുറേ കൂടി മികവ് പുലർത്തേണ്ടതായി വരുന്നു. അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾ നേരിടേണ്ടതായി വരുന്നു. പരസ്പരം തങ്ങളുടെ വാദങ്ങൾ നിരത്തേണ്ടതായി വരുന്നു. തങ്ങളുടെ നിഷ്പക്ഷരായി അഭിനയിക്കേണ്ടതായെങ്കിലും വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. സിനിമാ നിരൂപണത്തോടും സിനിമയെ വിമർശിക്കുന്നവരോടുമുള്ള ശത്രുതാ മനോഭാവം കേരളത്തിലെ സിനിമാ മേഖല വലിയ രീതിയിൽ കടന്നു വരുന്നുണ്ട്. പലപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ മാധ്യമങ്ങളിലൂടെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ വേട്ടയാടൽ അനുഭവിച്ച മൂന്ന് പേരാണ് ഉണ്ണി മുകുന്ദനും നിവിൻ പോളിയും മോഹൻലാലും. ഉണ്ണി മുകുന്ദന്റേത് രാഷ്ട്രീയമായ കാരണങ്ങൾ കൊണ്ടാണെങ്കിൽ മറ്റുള്ളവരുടേത് എന്താണെന്ന് പോലും വ്യക്തമാവാത്ത രീതിയിലുള്ള കാരണം കൊണ്ടാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ ഒരു നിരൂപണം വ്യക്തമായി ശക്തമായി നടത്തുന്ന സമയത്ത് ഇത്തരം ഫ്രിഞ്ച് എലിമെന്റുകൾ എന്ന് പറയാവുന്ന ഇത്തരം ആളുകളെ നമുക്ക് അകറ്റി നിർത്താൻ കഴിയും. ഒരു പൊതു ചർച്ചയിൽ കൃത്യമായ നിരൂപണം, കാരണം സിനിമ എന്ന് പറയുന്നതിന്റെ നിരൂപണം നിങ്ങൾക്ക് ആദ്യം കണ്ട അനുഭവമല്ല രണ്ടാമത് കാണുമ്പോൾ ഉണ്ടാവുക, അപ്പോഴല്ല മൂന്നാമത് കാണുമ്പോൾ ഉണ്ടാവുക. തിയേറ്ററിൽ വലിയ രീതിയിൽ പരാജയപ്പെട്ട സിനിമകൾ വലിയ ആളുകൾ സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. രണ്ടാം ഭാവം പോലെയുള്ള സിനിമകൾ, വലിയ സാമ്പത്തിക വിജയം നേടിയ സിനിമകൾക്ക് അങ്ങനെ ഒരു സിനിമ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ അറിയാതെ പോകുന്നു. കുറഞ്ഞ പതിറ്റാണ്ടുകൾ കൊണ്ട്, ഒന്നോ രണ്ടോ പതിറ്റാണ്ടുകൾ കൊണ്ടോ പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾ കൊണ്ടോ, ഫോർ the people പോലെയുള്ള സിനിമകൾ. അപ്പോൾ സിനിമയെ നമ്മൾക്ക് വീണ്ടും വീണ്ടും കാണാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. ഒരു വിഷയത്തിന്റെ, ഒരു സിനിമയ്ക്ക് ആ സിനിമ കണ്ടു കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് ആ സിനിമയിൽ നിന്ന് ദൃശ്യങ്ങൾ രൂപീകരിക്കാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അതിന്റെ സാങ്കേതിക മികവ്, സാങ്കേതികമായ സവിശേഷതകൾ, ശബ്ദവും ദൃശ്യവും അടക്കമുള്ളത്, ഇതെല്ലാം കൃത്യമായി വിലയിരുത്താൻ നിങ്ങൾക്ക് ആ സിനിമ ഒരിക്കൽ കൂടി മനസ്സുകൊണ്ട് അപഗ്രഥനം നടത്തേണ്ടിയിരിക്കുന്നു. അത് കഥയായാലും കവിതയായാലും നിങ്ങൾ കഴിച്ച ഭക്ഷണമായാലും. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ പൊതു ഇടത്തിൽ നിങ്ങൾ റിവ്യൂ നൽകാൻ, ഒരു നിരൂപണം നടത്താൻ നിങ്ങൾ നിയോഗിക്കപ്പെട്ട ആളാണ് എന്ന് വരുമ്പോൾ ചാനൽ ചർച്ചകളെ അല്ലെങ്കിൽ സ്വന്തം യൂട്യൂബ് ചാനൽ നടത്തുന്ന സിനിമാ നിരൂപണത്തിന് കുറെ കൂടി ഗൗരവം വരുന്നു, കുറെ കൂടി കാര്യക്ഷമത കൈവരുന്നു. നേരത്തെ പറഞ്ഞ കേരളത്തിന്റെ സാമൂഹിക സാംസ്കാരിക പരിസരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വിധേയപ്പെട്ട് പോകാതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് അംഗീകരിക്കുമ്പോഴും സിനിമാ നിരൂപണം എന്ന് പറയുന്നത് കുറെ കൂടി ഗൗരവമുള്ള ഒരു കലയാക്കി മാറ്റാൻ ഉള്ള ദൗത്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റെടുക്കേണ്ടിയിരിക്കുന്നു. IFFK പോലെയുള്ള ഫിലിം ഫെസ്റ്റിവലുകൾ ഇടതുപക്ഷ ചായവുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള മാത്രം ഇടമായി മാറിയിട്ടുണ്ട്. അത് കേരളത്തിലും എല്ലായിടങ്ങളിലും. ഇപ്പോൾ പാലക്കാട് മുമ്പൊരു വീഡിയോ പറഞ്ഞ പോലെ പാലക്കാട് സ്വരലയൊക്കെ ഇതിന്റെ ഒരു ഉദാഹരണങ്ങളാണ്. ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ എനിക്ക് വ്യക്തിപരമായ അടുപ്പമുള്ള എന്റെ അമ്മയുടെ അച്ഛന്റെ സുഹൃത്തായ പി മുരളി എന്ന് പറയുന്ന അധ്യാപകൻ, അദ്ദേഹത്തെക്കാൾ മികവുള്ള അധ്യാപകരും അദ്ദേഹത്തെക്കാൾ സാഹിത്യത്തോടുമൊക്കെ താല്പര്യമുള്ള ഒരുപാട് ആളുകൾ ഞാൻ പഠിച്ച കലാലയത്തിൽ തന്നെയുണ്ട്. എന്നാൽ അവർക്കൊന്നും ഇല്ലാത്ത ഒരു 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 സാംസ്കാരിക മണ്ഡലത്തിൽ ഒരു സ്ഥാനം ആ വ്യക്തിക്ക് ലഭിക്കാൻ കാരണം സ്വയം വിൽപ്പനയ്ക്ക് വെക്കാൻ ആ വ്യക്തി തയ്യാറായി എന്നുള്ളതാണ്. ഇത്തരം വിൽപ്പനയ്ക്ക് വെക്കാൻ തയ്യാറായ വ്യക്തികളുടെ ഒരു പരിസരമായി കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലം മാറുമ്പോൾ കൃത്യമായ നിരൂപണങ്ങളിലേക്ക് നമ്മൾ എത്തേണ്ടിയിരിക്കുന്നു. ബ്ലൂ സട്ടയമാനെ കുറിച്ച് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞു. കൃത്യമായ നിഷ്പക്ഷമായ നിരൂപണങ്ങൾ പ്രത്യേകിച്ചും അന്ധമായ വീരാരാധന ഇല്ലാത്തൊരു പ്രദേശത്ത് ഉയർന്നു വരേണ്ടിയിരിക്കുന്നു. അല്ലു അർജുന്റെ സിനിമയ്ക്ക് ആ വേഷം കെട്ടിയെത്തുന്ന ആളുകൾ, ചാനൽ ചർച്ചകളിൽ എത്തുന്ന ആളുകൾ കേരളം ഇന്ന് എവിടെ എത്തി, കേരളത്തിന്റെ സാംസ്കാരിക നിലവാരം എവിടെ എത്തി എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോൾ അത്തരം ഒരു ഘട്ടത്തിൽ ഇരുന്നു കൊണ്ട് വിനോദമായി ഈ സിനിമയെ കാണുമ്പോൾ തന്നെയും ഒരു സാംസ്കാരികമായ അധ്വാനം അവിടെ നടക്കുന്നു, ഒരു പ്രവൃത്തി അവിടെ നടക്കുന്നുവെന്ന് സമൂഹത്തെ ബോധിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം ഇവർക്കെല്ലാം ഉണ്ട്. കാരണം സിനിമ എന്ന് പറയുന്നത്, കഥ എന്ന് പറയുന്നത് വലിയ ദൗത്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, വലിയ വെല്ലുവിളികൾ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അത് കേരളത്തിലെ സിനിമകളായാലും നാടകങ്ങളായാലും ഇറാനിയൻ സിനിമകളായാലും ഒക്കെ. ഒരുപക്ഷെ ഒരു മികച്ച കവിയേക്കാൾ ജനപ്രീതി കിട്ടിയത് മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനാണ്. ഒരുപക്ഷെ MT Vasudevan Nair എന്ന എഴുത്തുകാരന് മറ്റു പലരേക്കാൾ, അദ്ദേഹത്തോടൊപ്പം മറ്റു പലരേക്കാൾ പ്രാധാന്യം, ഒരു താരമൂല്യം അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണം അദ്ദേഹം ചലച്ചിത്ര മേഖലയിൽ കടന്നുകൊണ്ടാണ്. എന്നാൽ നീ പറഞ്ഞ ആളുകളൊന്നും, MT ആയാലും വയലാറായാലും ONV ആയാലും ഒക്കെ സിനിമ എന്ന മേഖലയോട് അതിനെ തങ്ങളുടെ സർഗവൈഭവം പ്രകടിപ്പിക്കാനൊരു വേദിയായിട്ട് തന്നെയാണ് കണ്ടതും അതിനോട് 100% ആത്മാർത്ഥത അവർ പുലർത്തുകയും ചെയ്തിരുന്നു. വാണിജ്യവൽക്കരണത്തിന് വേണ്ടി അവർ തങ്ങളുടെ കലയിൽ വെള്ളം ചേർത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ കല എന്ന് പറയുന്നത്, സിനിമ എന്ന് പറയുന്നത് ഒരുപാട് കൂടിച്ചേരലുകളാണ്. ഏറ്റവും മികച്ച ക്യാമറ ആംഗിളുകൾ, ക്യാമറയുടെ അനന്തമായ സാധ്യതകൾ നമ്മൾ കാണുന്നത് സിനിമയിലൂടെയാണ്. ഒരുപക്ഷെ ഇത്രമാത്രം സാങ്കേതിക വിദ്യകളൊന്നും ഇല്ലാത്തൊരു കാലത്തും ആൾക്കൂട്ടങ്ങളിൽ വെച്ച് സിനിമ എടുത്തിരുന്ന IV ശശിയെക്കുറിച്ച് നമ്മൾ പലവട്ടം പറഞ്ഞു. ദേവാസുരത്തിലെ സംഘടന രംഗമായാലുമൊക്കെ എങ്ങനെ അതിന് കഴിയുന്നു എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതേപോലെ തന്നെയാണ് ആ കമ്മീഷണറിലെ കോളേജ് ക്യാമ്പസിനുള്ളിലുള്ള ആ സംഘടന രംഗം, മോഹൻ തോമസിന്റെ എന്ന് പറഞ്ഞ പ്രധാന വളരെ പ്രശസ്തമായ സംഭാഷണമൊക്കെ വരുന്ന ആ സംഘടന രംഗം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വായിച്ചിരുന്നു. എങ്ങനെ മുഖ്യമന്ത്രിയോട് സമ്മതം വാങ്ങി നടത്തിയിരുന്നു എന്നുള്ളതും അതിന്റെ ടെൻഷനൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ക്യാമറ ആംഗിളുകളെ, ശബ്ദ സാധ്യതകളെയൊക്കെ സാങ്കേതിക വിദ്യ ഇത്രമാത്രം വിരൽത്തുമ്പിൽ ഇല്ലാത്തൊരു കാലഘട്ടത്തും വളരെ ഭംഗിയായി ഉപയോഗിച്ചിരുന്ന ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. മനോഹരമായ ക്യാമറ ആംഗിളുകളിലൂടെ നമുക്ക് കഥകൾ പറഞ്ഞു തന്നൊരു കാലമുണ്ടായിരുന്നു. ചെമ്മീനിലൊക്കെ ക്യാമറ ആംഗിളുകൾ എന്ന് പറയുന്നത് അമ്പരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇത് കവിതകളിലും കഥകളിലും പ്രകടമാണ്. തങ്ങളുടെ ഏറ്റവും മികച്ച സൃഷ്ടികൾ സിനിമയ്ക്ക് വേണ്ടി മാത്രം സിനിമയ്ക്കായി ബാക്കി വയ്ക്കുന്ന സാഹിത്യകാരും കവികളുമൊക്കെ ഉള്ള ഒരു കഥാകൃത്തുക്കളും കവികളുമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഘട്ടം. നാടകത്തിൽ സിനിമയ്ക്ക് നൽകിയിരുന്ന അതേ ഊർജം പാട്ടുകൾ ചിട്ടപ്പെടുത്താൻ നാടകത്തിന് വേണ്ടി നൽകിയിരുന്ന ദേവരാജ മാഷെ പോലെയുള്ള, MK Arjuna മാഷെ പോലെയുള്ള, രാഘവ മാഷെ പോലെയുള്ള മഹാപ്രതിഭകളുണ്ടായിരുന്ന ഒരു കാലഘട്ടം.
ഗാനമേളകൾക്ക് പിന്നണി ചലച്ചിത്ര ഗാനങ്ങൾ അതേ പിന്തുണ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം, ജനപ്രീതി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം. അത്തരം കാലഘട്ടങ്ങളിലെല്ലാം തങ്ങളുടെ സർഗസൃഷ്ടികൾക്ക് അവർ കൊടുത്തിരുന്ന, തങ്ങൾക്ക് നൽകിയ ദൈവാനുഗ്രഹത്തിന്, ആ ദൈവാനുഗ്രഹത്തിലൂടെ ജനങ്ങൾ നൽകിയ പിന്തുണയ്ക്ക്, ആ പിന്തുണ അവർ പുലർത്തിയിരുന്ന കൂറ് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ആ കൂറ് നിലനിർത്തണമെങ്കിൽ സിനിമയെ ഗൗരവമുള്ളൊരു കലയായിട്ട് കാണേണ്ടിയിരിക്കുന്നു. കൂടുതൽ വിപണികളിൽ എത്താൻ വേണ്ടി ഉള്ള ഒരു പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ ഗ്ലോബൽ സിനിമകൾ വേണ്ടി, ഗ്ലോബൽ സിനിമകൾ മാത്രം നിർമ്മിക്കുന്ന ഒരു കച്ചവട മേഖലയായിട്ട്, അന്താരാഷ്ട്ര തലത്തിൽ വിൽക്കാൻ കഴിയുന്ന സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മേഖലയായിട്ട് ചലച്ചിത്ര മേഖല മാറാതിരിക്കണം. അത് തന്നെയാണ് നമ്മൾ TV സീരിയലുകളെ കുറിച്ചും പറയേണ്ടത്. നാടകങ്ങൾക്കും അതിനുശേഷം ടെലിഫിലിമുകൾക്കും അതിനുശേഷം TV സീരിയലുകളിലൂടെയും ചലച്ചിത്ര മേഖലയിലേക്ക് വന്നവരുണ്ട്. ചലച്ചിത്ര മേഖലയിൽ ജോലി ചെയ്യുന്നവർ തന്നെ ഇപ്പോഴും TV സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്. KR വിജയും പോലെയുള്ള ഒരു കാലഘട്ടത്തിലെ വലിയ നടിമാർ TV സീരിയലുകളിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ തങ്ങളുടെ പ്രവർത്തന മേഖലയിൽ അവർ തുടർന്നു പോകാൻ തയ്യാറാണ്. അവർക്കെല്ലാം സാമ്പത്തിക താല്പര്യം മാത്രം കണക്കിലെടുത്ത് ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരല്ല. തങ്ങളുടെ തൊഴിൽ അഭിനയമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് പറയുന്ന വലിയൊരു സന്ദേശം അവർ നൽകുന്നുണ്ട്. അപ്പോൾ ഇത്തരം മേഖലകളിലെ നിലവാരം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വെബ് സീരീസുകൾ വലിയ വഴികൾ തുറക്കുന്നു, സമാന്തര സിനിമകൾക്ക് വലിയ വഴികൾ തുറക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിക്കുന്നതിൻ്റെ ആശങ്കയും ഉയരുന്ന ഒരു ഘട്ടത്തിലാണ് കൃത്യമായ ചലച്ചിത്ര നിരൂപണം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് നമ്മൾ കടക്കേണ്ടത്. TV സീരിയലുകളെ കുറേ കൂടി ഗൗരവമുള്ള ഒരു മേഖലയായിട്ട് കലയും സാഹിത്യവും സമ്മേളിക്കുന്ന, ജനങ്ങളോട് ഉത്തരവാദിത്വം അതിലൂടെ ഒഴിവാക്കേണ്ട ഒരു ഇടമായിട്ട്, വലിയ രീതിയിലുള്ള സർഗവൈഭവം പ്രകടിപ്പിക്കേണ്ട ഒരു മേഖലയായിട്ട്, ഒരുപാട് ആൾക്ക് തൊഴിൽ നൽകുന്നൊരു മേഖല കൂടിയാണ് എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ വലിയ ഉത്തരവാദിത്വം അവർക്ക് നിറവേറ്റാനുണ്ട്. ജനങ്ങളെ തീരെ ഗൗരവമില്ലാതെ കാണുന്ന, എന്ത് കൊടുത്താലും ജനങ്ങൾ കാണുന്ന രീതിയിൽ കാണുന്ന ഒരു സംസ്കാരം ഒരു സമൂഹത്തിൻ്റെ ആസ്വാദന നിലവാരത്തെ കൂടിയാണ് അടയാളപ്പെടുത്തുന്നതെന്ന് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ടാണ് കൈരളി TV ഒരു മാതൃകയാവേണ്ടത്. ന്യൂസ് 18-ൽ പുഷ്പയാണ് ചർച്ചയ്ക്ക് വന്നതെങ്കിൽ, പുഷ്പ 2 ആണ് ചർച്ചയ്ക്ക് വന്നതെങ്കിൽ, മറ്റ് സിനിമകൾ ആഴ്ച 2 ദിവസമെങ്കിലും ചർച്ച ചെയ്യേണ്ട സാഹചര്യം കൈരളി TV ഏറ്റെടുത്താൽ അതൊരു വലിയ മാതൃകയാവും. കാരണം സാഹിത്യ സാംസ്കാരിക മേഖലയിൽ വിവർത്തനവും വിമർശനവും ഇല്ലാതായി പോകുന്നതിനെക്കുറിച്ചും അത് സൃഷ്ടിക്കുന്ന സാംസ്കാരികമായ അരാജകത്വത്തെക്കുറിച്ചും സാംസ്കാരികമായ ക്ഷയത്തെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ കേരളത്തിൻ്റെ സാംസ്കാരിക സാമൂഹ്യ മേഖലയെ ഒറ്റയ്ക്ക് കൈയടക്കി വെച്ചിരിക്കുന്ന അടിമകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ആത്മാഭിമാനവും നട്ടെല്ലും ഇല്ലാത്തവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് സാംസ്കാരിക പ്രവർത്തനവും സാഹിത്യ പ്രവർത്തനവും മാധ്യമ പ്രവർത്തനവും എന്നുള്ള ധാരണ പൊതുജനങ്ങളിൽ സൃഷ്ടിച്ച ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് ആ പാപക്കറ നീക്കാനുള്ളൊരു അവസരം കൂടിയാണിത്. നിരൂപണങ്ങളും വിമർശനങ്ങളും ഉയർന്നു വരട്ടെ, അവ കാലം വിവർത്തനം ചെയ്യട്ടെ.